വർക്കല ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിന്റെ ചക്രതീർത്ഥകുളത്തിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ധർമ്മശാസ്താ ക്ഷേത്രത്തിന് മുന്നിൽ നടപ്പന്തലിൽ മലമൂത്ര വിസർജനം നടത്തുന്നത് മൂലം ഭക്തർക്ക് ദർശനം നടത്താൻ കഴിയുന്നില്ല എന്ന് പരാതി. തെരുവിൽ അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്നവർ രാവിലെ ക്ഷേത്രം അടച്ചു കഴിഞ്ഞാൽ മദ്യവും മത്സ്യമാംസാദികളുമായി പന്തലിലെത്തുകയും അവിടെ വെച്ച് ഭക്ഷിക്കുകയും തുടർന്ന് മലമൂത്ര വിസർജനം നടത്തുന്നതായും നാട്ടുകാർ പറയുന്നു. വൈകുന്നേരം 7 മണിക്ക് ക്ഷേത്രം അടച്ചു കഴിഞ്ഞ് ജീവനക്കാർ പോയി കഴിഞ്ഞാൽ ഇക്കൂട്ടർ നടപ്പന്തലിനുള്ളിൽ മദ്യവുമായി എത്തും. രാത്രികാലങ്ങളിൽ അസഭ്യവർഷവും തമ്മിലടിയും നിത്യസംഭവമാണെന്നും നാട്ടുകാർ പറയുന്നു. ഭക്തജനങ്ങൾ ദേവസ്വം ബോർഡ് അധികാരികൾക്ക് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല എന്നും നാട്ടുകാർ കൂട്ടിച്ചേർത്തു.
ഇതിന്റെ ഫ്രണ്ടിൽ മീൻ കറി കൊടുക്കാൻ ആളുണ്ട്, ചോറ് കൊടുക്കാൻ ആളുണ്ട്.
ആ.
അവർ കൊണ്ട് കൊടുക്കുന്ന മേടിച്ചുകൊണ്ട് ഇവിടെ വയ്ക്കുന്നു.
ആ, ക്ഷേത്രത്തിൻ്റെ പള്ളിയിൽ കഴിക്കും.
ഫ്രണ്ടിൽ വയ്ക്കുന്നു, ഇവിടെ കഴിക്കുന്നു, കൈ കഴുകുന്നു.
അപ്പോൾ ഇപ്പോൾ ഈ മലവിസർജനം.
അതൊക്കെ തന്നെ പ്രശ്നങ്ങൾ.
ആ, ഈ ക്ഷേത്രത്തിൻ്റെ
നമുക്ക് വല്ലതും പറയാൻ പറ്റുന്ന നമ്മൾ പറയാൻ, നമ്മൾ എന്തിനാ ചെയ്യണമെങ്കിൽ അതിന്റെ രീതി ചെയ്യാം.
അല്ല, ഇപ്പോൾ ഇവിടെ സ്ഥിരം ഇത് ഇങ്ങനെയാണ്.
ഇത് സ്ഥിരമാണ് ഇയാൾ.
ആ, മലവിസർജന മൂത്രം.
ആ, സ്ഥിരമാണ്.
മലവിസർജനം ഇവിടെ ഉണ്ട്.
ആ, ഉണ്ട്.
അപ്പോൾ ഈ ക്ഷേത്രം തുറക്കാൻ വരുമ്പോഴത്തേക്ക് ഇതിവിടെ കിടക്കും.
ഇയാൾ പോകൂല പറഞ്ഞാൽ നമ്മൾ അങ്ങ് ഇങ്ങോട്ട് അടിക്കാൻ വരും.
HP news 24/7.